ഹലോ, എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലിയെ.
നടൻ ബാലയുടെ ആരോപണങ്ങളെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ് മകൾ അവന്തിക. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും അച്ഛൻ ശാരീരികമായും മാനസികമായും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ആ മുഖം ഇനി കാണാൻ താല്പര്യപ്പെടുന്നില്ലെന്നും മകൾ Paappu പറയുന്നു. കുട്ടി തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇങ്ങനെ. ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നെയും എൻ്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. സത്യത്തിൽ എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ എനിക്ക് മടുത്തു. അമ്മയും എൻ്റെ കുടുംബം മുഴുവനും സങ്കടപ്പെടുന്നത് കണ്ട് എനിക്ക് മടുത്തു. മാത്രവുമല്ല എന്നെയും ഇത് ഒരുപാട് ബാധിക്കുന്നുണ്ട്. എന്നെയും അമ്മയെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, ആ കേട്ടത് ശരിയാണോ, ഇവർ പറഞ്ഞത് ശരിയാണോ എന്നിങ്ങനെയൊക്കെ. എനിക്ക് അതിനു പലപ്പോഴും ഉത്തരം പറയാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ അമ്മയും മോശമാണെന്നാണ്. പക്ഷെ സത്യം അതൊന്നുമല്ല. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ അച്ഛനെ പറ്റിയാണ്. അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്നുണ്ട് എന്നെ ഇഷ്ടമാണ്, എന്നെ മിസ് ചെയ്യുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ എനിക്ക് ഇപ്പോഴും കുറേ ഗിഫ്റ്റുകളൊക്കെ അയക്കാറുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും സത്യമില്ല. എൻ്റെ അച്ഛനെ ഒന്ന് സ്നേഹിക്കാൻ എനിക്ക് ഒരു കാരണം പോലുമില്ല. അത്രയും എന്നെയും എൻ്റെ കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ച ആളാണ് എൻ്റെ അച്ഛൻ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ മദ്യപിച്ച് അച്ഛൻ വീട്ടിൽ വരും, എൻ്റെ അമ്മയെ ഒരുപാട് തല്ലും. ഇത് കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടമാകും. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ കുഞ്ഞല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാരണവുമില്ലാതെയാണ് അദ്ദേഹം അമ്മയെ ഉപദ്രവിച്ചിരുന്നത്. എൻ്റെ അമ്മയും എൻ്റെ കുടുംബവും എന്നെ നന്നായി നോക്കുന്നുണ്ട്. ഒരിക്കലും അവർ എന്നെ തല്ലിയിട്ടില്ല. എനിക്ക് എപ്പോഴും സപ്പോർട്ടായി നിന്നിട്ടേ ഉള്ളൂ അവർ. അച്ഛൻ അമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു തവണ അദ്ദേഹം മദ്യപിച്ച് വന്ന് ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ശ്രമിച്ചു. അമ്മയില്ലായിരുന്നുവെങ്കിൽ അന്ന് ആ ബോട്ടിൽ എൻ്റെ തലയിൽ ഇടിച്ചേനെ. അമ്മ അത് കൈവച്ച് തടഞ്ഞു. അതുപോലെ തന്നെ ഒരിക്കൽ കോടതിയിൽ ഇരുന്നപ്പോൾ എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു മുറിയിലിട്ട് പൂട്ടി. എനിക്ക് ഫുഡ് പോലും തന്നില്ല. എൻ്റെ അമ്മയെ ഒന്ന് വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. എനിക്ക് അച്ഛനെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ വേണ്ട. അച്ഛൻ എന്നെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു കത്തോ സമ്മാനമോ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? വയ്യാതെ ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ അച്ഛനോട് ഡോളും ലാപ്ടോപ്പും വേണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് അച്ഛൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ എന്തിനാണ് ചോദിക്കുന്നത് അതൊക്കെ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു സാധനം പോലും ചോദിച്ചിട്ടില്ല. അവിടെ പോയത് തന്നെ അമ്മ പറഞ്ഞിട്ടാണ്. എനിക്ക് പോകാനോ കാണാനോ താല്പര്യമില്ല. എന്നെയും എൻ്റെ കുടുംബത്തെയും ഇനിയെങ്കിലും വെറുതെ വിടണം. ഞാൻ കുടുംബത്തിൽ ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് കഴിയുന്നത്. എനിക്ക് നിങ്ങളുടെ സഹായമോ സ്നേഹമോ ഒന്നും വേണ്ട. എന്നെ അമ്മ നിർബന്ധിച്ചിട്ടല്ല ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇത് സ്ക്രിപ്റ്റഡ് അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. എൻ്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ബാലയുടെയും അമൃതയുടെയും മകൾ പങ്കുവച്ച ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.